നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Thuneri block panchayat പരിധിയിൽ പ്രവർത്തിക്കുന്ന ബി ആർ സിയുടെ I E D C മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ആകാശയാത്ര സംഘടിപ്പിക്കുന്നു. യാത്രകൾ സ്വപ്നങ്ങൾ മാത്രമായിരുന്നവർക്ക് പറക്കാനുള്ള ചിറകുകൾക്ക് കരുത്ത് നൽകാനായി ബി ആർ സി തൂണേരിയും കൂടെ സന്മനസ്സുള്ള ഒരു കൂട്ടം ആൾക്കാരും ചേർന്നാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ രണ്ടിന് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്കാണ് അറുപത് പേരുടെ സംഘം യാത്ര തിരിക്കുന്നത്.
സാധാരണ ഇതിൽ I D C മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിന്നും വിഭിന്നമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഈ ആകാശയാത്ര. ഭിന്നശേഷി കുട്ടികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സർവേ, അവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, അതേപോലെ അവരുടെ ഉപകരണം വിതരണം നടത്താൻ വേണ്ടിയിട്ടുള്ള അളവെടുപ്പും കാര്യങ്ങളും, അതേപോലെ സ്പെഷ്യൽ കെയർ സെൻ്ററുകൾ, ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം, ചങ്ങാതിക്കൂട്ടം, പുസ്തക ചങ്ങാതി, നീന്തൽ പരിശ പരിശീലനം, അതേപോലെ അവർക്ക് ഉൾച്ചേർന്ന കായികമേള, ഉത്സവാഘോഷങ്ങൾ, അതേപോലെ ദിനാചരണങ്ങൾ, ഒട്ടനവധി പരിപാടികൾ ബി ആർ സിയുടെ ഔദ്യോഗികവും അനൗദ്യോഗികവുമായിട്ടുള്ള പരിപാടികൾ നടത്തുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഈ ഒരു ആകാശയാത്ര ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും സന്തോഷം പകരുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്, അവർക്ക് അവരുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ആ ഒരു ആകാശയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് നാദാപുരം പ്രദേശത്തുള്ള സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് മുന്നോട്ട് പോ പോയിട്ടുള്ളത്. അതിൽ നമ്മുടെ പ്രധാനികളിവിടെ ഇരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ആകാശയാത്ര ഭിന്നശേഷി ഇരുപത് കുട്ടികളും അതോടൊപ്പം തന്നെ ഇരുപത് രക്ഷിതാക്കളും, ആ രക്ഷിതാക്കളെയും കുട്ടികളെയും അതോടൊപ്പം തന്നെ അവരെ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന ഇരുപത് ടീച്ചേഴ്സും കൂടി ഉണ്ടായിരിക്കും. പൂർണ്ണമായും രക്ഷിതാവിനെ ഫ്രീ ആക്കിക്കൊണ്ടുള്ള ഒരു യാത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സാണ്.
ഈ ഒരു തരത്തിൽ അവർക്ക് മറ്റൊരു ലോകവുമായി ബന്ധപ്പെടാൻ വേണ്ടി കഴിയാത്ത സാഹചര്യങ്ങളാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിന് ഒരു മുൻകൈ എടുത്തിട്ടുള്ള ബി ആർ സിയെ എന്തായാലും അഭിനന്ദിക്കാനാണ്. അതിന് നമ്മളെ സഹായിച്ചിട്ടുള്ള നാട്ടുകാരും ആ ഒരു വൈകാരികതയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഈ നമ്മൾ ഈ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ മറ്റൊന്നും പറയാതെ തന്നെ എല്ലാവരും തയ്യാറാവുകയാണ് ചെയ്തിട്ടുള്ളത്.
എനിക്കിതിൽ പറയാനുള്ളത്, ഇതൊരു സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഇപ്പോൾ പലപ്പോഴായിട്ട് പല വിവിധ പദ്ധതികൾ തുണേരി ബി ആർ സിയുടെ കീഴിൽ വിവിധ പദ്ധതികൾ ഇവിടെ നടപ്പിലാവുമ്പോഴും ഇവിടെ സംഘടിപ്പിക്കുമ്പോഴും എപ്പോഴും ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു കാര്യം പറയാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംഗീത ടീച്ചറും ബി പി സി ഒക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു വലിയ കാര്യമാണ് ഭിന്നശേഷിക്കാരായ നമ്മുടെ സ്കൂളിൽ, നമ്മുടെ ഈ തൂണേരി ബി ആർ സിയുടെ കീഴിലുള്ള കുട്ടികളെ ഒരു കുട്ടികൾക്കൊരു ആകാശയാത്ര സംഘടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത് അന്ന് വലിയൊരു സംഭവമായിട്ടാണ് നമ്മൾ കരുതിയത്. പക്ഷേ നമ്മൾ മറ്റുള്ള ആളുകളിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ, അവരുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ വെച്ചപ്പോൾ, നാദാപുരത്തെയും പ്രദേശത്തെയും പിന്നെ നല്ലവരായ സുമനസ്സുകളായ ആളുകളെടുത്ത് ഈ കാര്യം പറഞ്ഞപ്പോൾ വലിയ ഒരു സഹായവും വലിയ ഒരു സഹകരണമാണ് അവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പിന്നെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വല്ലാത്ത രീതിയിൽ, നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്വപ്ന തുല്യമായ യാത്ര നമുക്ക് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ബി ആർ സിയിലെ അധ്യാപകരും ഞങ്ങൾ വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് ഞാനും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് സി എച്ച് മോഹൻ അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന് പിന്നെ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ആളുകൾ ഈ ഒരു യാത്രക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും ചെയ്തിട്ടുണ്ട്.
കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഒരു ആവശ്യപ്രകാരമാണിത് നമ്മൾ ഏറ്റെടുത്തത്. അത് രണ്ട് വർഷം മുമ്പേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പൂർണ്ണമായിട്ടും അബ്ബാസ്കേൻ്റെ ഒരു പിന്തുണയോട് കൂടിയാണ് ഞങ്ങളിതിന് തുടക്കം കുറിച്ചത്. പിന്നെ ഇതിന് ഇതിനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു ഫണ്ടും നമുക്കില്ല. മറ്റ് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഗവൺമെൻറ് ഫണ്ടുണ്ട്. ഇത് നമ്മുടെ തൂണേരി ബി ആർ സിന്റെ എന്നും ഓർമ്മിക്കാൻ പറ്റുന്നൊരു യാത്രയായിരിക്കും എല്ലാവർക്കും. അപ്പം എന്തായാലും ഇതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഇപ്പോൾ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ കുട്ടികളുടെ ഒരു ആഗ്രഹം നല്ല രീതിയിൽ തന്നെ സഫലമാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഇത് നടന്ന് പോയി തിരിച്ചെത്തണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി അംഗങ്ങളായ C H Mohanan, ward member Abbas Kanekkal, B P C T Sajeevan, special educator C D Sangeetha എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.